നമ്മുടെ തിരുവനന്തപുരം ശ്രീകാര്യമുണ്ട്. ശ്രീകാര്യത്തിന് ജസ്റ്റ് ഒരു നാല് നാലര കിലോമീറ്റർ വരുമ്പോൾ പൗഡിക്കുണമുണ്ട്. പൗഡിക്കുണം മെയിൻ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട് ഒരു നാലേകാൽ സെൻറ്റ് സ്ഥലം ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരു വടക്ക് ദർശനമാണ് ആ വീട്. പുതിയ വീടാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. രണ്ട് വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറുണ്ട്, കോർപ്പറേഷൻ വാട്ടറുണ്ട്. താഴെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പുതിയ വീടാണ് കേട്ടോ. അടുത്തൊക്കെ നമുക്ക് ഒരുപാട് വീടുള്ളതാണ്. നിരപ്പായ പ്രദേശമാണ് കേട്ടോ. നിരപ്പായ പ്രദേശത്താണ് ഈ വീടിരിക്കുന്നത്. ഫ്രണ്ട് ഗേറ്റ് ഒരു പതിനാറടിയുടെ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്കൊരു വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പക്ക കരഭൂമിയിലാണ് വീടിരിക്കുന്നത് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കിണർ വരുന്നത്. കയറുമ്പോൾ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. തടി ജനലും വാതിലും പ്ലാവാണേ. സിംഗിൾ ഡോറാണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും അത്യാവശ്യം വലിയൊരു സ്പേസുള്ള ഏരിയയാണ്. ടി വിയുടെ യൂണിറ്റ് അവിടെയാണ് കേട്ടോ. കയറി വരുമ്പോൾ ഇടത് സൈഡിലാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഓപ്പണായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് പണി കൂടെ ബാലൻസ് ഉണ്ട്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസ് കൗണ്ടർ കൊടുക്കാൻ ചെയ്യുന്നത്. വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂമാണ് ഇവിടെ. പന്ത്രണ്ട് പതിനാലാണ് ബെഡ്റൂം സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. ത്രീ ഫേസ് ലൈനാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെയാണ് വീണ്ടും ഒരു ഹാള് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഹാളാണ്. കയറി വരുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
Attached bathroom. Thiruvananthapuram കോർപ്പറേഷനിലാണ് ഈ വീട് വരുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണേ. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. Attached bathroom. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇനി വരുന്ന ഒരു ബാൽക്കണി ഏരിയ ആണ്. ആണ് ബാൽക്കണി ഏരിയ. ഇതാണ് ടെറസിലേക്ക് പോകുന്ന ഒരു ഏഴ്. ഫുള്ള് ഗ്ലാസ് ആണ് ബാൽക്കണി. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. നാലേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. തിരുവനന്തപുരം ശ്രീകാര്യത്തുനിന്ന് ജസ്റ്റ് ഒരു നാല് നാലര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. എഴുപത് ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.